ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബിഗ് ബോസിലാണെങ്കിൽ സംഭവബഹുലമായ കാര്യങ്ങളാണ് നടന്നത്. കാരണം ആദ്യം തന്നെ അനു അനുവിനെ പ്രകോപിപ്പിക്കുകയാണ് ജിസേൽ. ബർഗർ എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് ബർഗർ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അനു പറഞ്ഞു, ഞാൻ ബർഗർ കാണാൻ കിടക്കൊന്നുമല്ലേ, എനിക്ക് നിൻ്റെ ബർഗർ ഒന്നും വേണ്ട എന്ന് അനു പറഞ്ഞു. അപ്പോൾ അനു പറഞ്ഞു, നീ രേ നീ രഹനയുടെ ഐലൈനർ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അനു പെട്ടെന്നൊരു ടിഷ്യൂ എടുത്തേച്ച് ജിസേലിൻ്റെ ലിപ് ലിപ്പ് ഇങ്ങനെ മോപ്പ് ചെയ്യുന്നുണ്ട്, തുടച്ച് കാണിച്ചു. അപ്പോഴത്തേന് ജിസേൽ എന്തെടുത്ത് അനുവിനെ പിടിച്ച് ഒരൊറ്റ തള്ളു വെച്ചു. അപ്പോൾ അനു വീഴാൻ പോകുന്നതാണ് എല്ലാവരും കണ്ടത്. അപ്പോൾ ഷാനവാസ് എല്ലാവരോടും ഓടി വന്നിട്ട് ജിസേലിനെ വഴക്ക് പറഞ്ഞു, ആ ജിസേലെ നീ ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞപ്പോൾ ജിസേൽ പറഞ്ഞു, ഇല്ല അവൾ എന്നെയാണ് ആദ്യം ടച്ച് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു തള്ളിയെന്ന് പറഞ്ഞു. അപ്പോൾ നിവിൻ നിവിന് സപ്പോർട്ടായിട്ട് വന്നു. അപ്പോൾ നിവിൻ അനുവിനോട് പറയുന്നുണ്ട്, നീ ചെയ്തത് ശരിയായില്ല, നീ നിന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എവിക്റ്റായി പോകുന്നതായിരിക്കുമെന്ന് നിവിൻ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പോൾ അനു പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ ഒന്നും ചെയ്യില്ല, നീ നീ എന്തിനാ എന്നോട് ഇത് വന്ന് പറയുന്നത്, എന്തിനാ നീ നീ ആ ഇപ്പം അവൾക്ക് അവൾക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെ അനു പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ നിവിൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുവാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് നിന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എവിക്റ്റായി പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറയും ആദിലയും എല്ലാവരും വന്ന് അനുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരോടെല്ലാം അനു പറഞ്ഞു, ഇല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ബിഗ് ബോസ് അനുവിനെയും ജിസലിനെയും കൂടെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചേച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ബിഗ് ബോസ് പറഞ്ഞു, ഇവിടെ ആർക്കും പ്രത്യേകിച്ച് നിയമങ്ങളില്ല, ബിഗ് ബോസിൻ്റെ റൂളെല്ലാം ഒരേപോലാണ്, അപ്പോൾ അതെല്ലാവരും പാലിക്കേണ്ടതാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ ലിപ്സ്റ്റിക് ഇങ്ങനെ തുടച്ച് കാണിച്ചേ ഉള്ളെന്ന് അനു പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇവള് പറയുന്നു, അപ്പോൾ ജിസേൽ പറഞ്ഞില്ല, എൻ്റെ അനുവാദമില്ലാതാണ് അനു ഇങ്ങനെ ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് അത് തെറ്റാണ്, ബിഗ് ബോസിന് എന്തെങ്കിലും ശിക്ഷ ഇവക്ക് നൽകിയേ പറ്റത്തുള്ളെന്നും അനു പറയും. അപ്പോൾ അനു പറഞ്ഞു, നിനക്ക് തെറ്റായി പോയെങ്കിൽ ഞാൻ സോറി പറയുന്നെന്ന് അനു പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു, നീ ഇപ്പോഴല്ലേ എന്നോട് സോറി പറയുന്നത്, അവിടെ വെച്ച് അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഞാൻ കരഞ്ഞിട്ടൊന്നും നീ സോറി പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അനു പറഞ്ഞു, നീ ടാസ്ക് ചെയ്ത സമയത്തൊക്കെ നീ വീഴുകയും നിൻ്റെ ദേഹത്ത് മുറിവുണ്ടാകുകയൊക്കെ ചെയ്ത സമയത്ത് നിനക്ക് നൊന്തില്ലല്ലോ, നിന്നെ നീ അന്നേരം ഒന്നും കരഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അത് ടാസ്ക് ചെയ്യുന്ന സമയത്തില്ല അതുപോലാന്നോ ഒരാൾ എന്നെ ടച്ച് ചെയ്യുന്നത്, എനിക്ക് എന്നെ എൻ്റെ ദേഹത്ത് എൻ്റെ അനുവാദം കൂടാതെ ആരും ടച്ച് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ജിസേൽ പറയുന്നത്, ജിസേലിൻ്റെ കവിളത്ത് കുത്തിപ്പിടിച്ചേച്ചാണ് അനുത് ഈ ലിപ്സ്റ്റിക്ക് തൂത്തേന്നാണ് ജിസേൽ പറയുന്നത്. പക്ഷേ എങ്കിൽ ലൈവ് കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ജിസേലിൻ്റെ കവിളത്ത് അനു കുത്തിപ്പിടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ടിഷ്യൂ വെച്ച് ഇങ്ങനെ തുടച്ചിയാണെന്ന് ലൈവ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സംഭവമാണ്. പക്ഷേ ജിസേൽ വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഇത് അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ജിസേൽ സമ്മതിച്ചു കൊടുക്കുന്നില്ല. ബിഗ് ബോസ് ലാസ്റ്റിൽ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇത് മോഹൻലാൽ വരുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ലാലേട്ടൻ വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു തീരുമാനം ഉണ്ടാകും ആയിരിക്കും, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടായിരിക്കും എന്ന് ബിഗ് ബോസ് ജിസേലിനും അനുവിനും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മിക്കവാറും തീരുമാനം എന്തായാലും ഉണ്ടാകും. അതിനുശേഷം പിന്നെ കാണുന്ന നെവിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നെവിൻ കുറച്ച് നേരം മുമ്പ് ക്യാമറയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞല്ലോ ഇനി ഇനി ഇവിടുന്ന് ക്വിറ്റായി പോവാണ് അനുവിനെ. അപ്പം നെവിൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഞാനിവിടുന്ന് ക്വിറ്റായി പോകും, കാരണം അനുവിനെ ഇവിടുന്ന് വിട്ടില്ലെങ്കിൽ എവിക്റ്റ്, അനു എവിക്റ്റ് ആയില്ലെങ്കിൽ ഞാൻ പോകുക തന്നെ ചെയ്യും, കാരണം അനുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ആദിലെ നൂറേയും പറഞ്ഞുകൊണ്ട് നീ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ഉറപ്പായിട്ട് നീ പൊക്കോ പോയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നീ പറഞ്ഞു, ഞാൻ പോകും, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാക്ക് പാലിച്ചിരിക്കും, ഞാൻ ഇവിടുന്ന് പോകുമെന്നാണ് നിവിൻ ആദിലയോടും നൂറയോടും പറയുന്നത്. പക്ഷേങ്കിലേ ഇവർ വീണ്ടും നെവിനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത് സത്യത്തിൽ ആദിലെ നൂറയും കൂടെ. അപ്പം നെവിൻ വീണ്ടും നെവിൻ്റെ സ്റ്റാൻഡിൽ തന്നെ ബിഗ് ബോസ് വീണ്ടും ചോദിച്ചപ്പം പറഞ്ഞു, നെവിൻ വീണ്ടും നെവിൻ്റെ സ്റ്റാൻഡിൽ തന്നെ നെവിൻ ഉറച്ചു നിന്നു. പറഞ്ഞു, ഞാൻ ഇവിടുന്ന് അനുവിനെ എവിക്റ്റ് ചെയ്തില്ലേ ചെയ്താൽ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഉറപ്പായിട്ടും പോകുമെന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ, നെവിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രധാ ഞങ്ങൾ പ്രധാന വാതിൽ തുറന്നിടുന്നുണ്ട്, അപ്പം നെവിന് ക്വിറ്റ് ചെയ്ത് പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലേയും നൂറേയും പറയുന്നുണ്ട്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പറയുന്നുണ്ട്, പോകരുത്, നെവിനെ അവർ നിന്നെ പ്രകോപിപ്പിക്കാൻ പറയുന്നതാണ്, നീ പോകരുത് എന്നൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലേ നെവിൻ അത് കേൾക്കുന്നില്ല. സത്യത്തിൽ ഇത് ആദിലയുടെയും നൂറയുടെയും ഒരു ഗെയിം തന്ത്രം തന്നെയാണെന്ന് നമുക്ക് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. കാരണം വെച്ചാൽ ഓരോ ആരെങ്കിലും ഒരാളെ പുറത്താക്കണമല്ലോ. അപ്പം ഓൾറെഡി നെവിൻ എന്ന് വെച്ചാൽ നല്ലൊരു മൈൻഡ് ഗെയിമറാണ് നെവിൻ എന്ന് പറയുന്നത്, നല്ലൊരു എൻ്റർടൈനറാണ്, പക്ഷേ എങ്കിലും നല്ലൊരു ഗെയിമറൂടായിരുന്നു. ഏ കാരണം വെച്ചാൽ രണ്ട് പ്രാവശ്യവും അവൻ ടാസ്ക് രണ്ട് രണ്ട് പ്രാവശ്യമല്ല, അവൻ ടാസ്കിലെല്ലാം വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയെങ്കിലും ആ ഒരു ഗെയിമറെ പുറത്താക്കണേ എന്നുള്ള തന്ത്രമാണ് ഇവിടെ ആദിലയും നൂറയും കൂടെ പ്രയോഗിച്ചത്. പക്ഷേങ്കിൽ അത് വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. നെവിൻ പുറത്തേക്ക് പോകുന്നതാണ് നമ്മളെല്ലാവരും. അങ്ങനെ പ്രധാന വാതിൽ ബിഗ് ബോസ് തുറന്നു കൊടുക്കുന്നു. നെവിൻ ഓടിപ്പോകുന്നുണ്ട് പുറത്തേക്ക്. പക്ഷേ എല്ലാവരും പുറകെ പോകുന്നുണ്ട്, നെവിനെ പോകില്ല പോകില്ലെന്ന് പറയും. പക്ഷേ ആദിലേ നൂറേ നൂ അവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു, പോയേ പറ്റൂ എന്നുള്ള. കാരണം നെവിൻ ആണാണെങ്കിൽ പോകണമെന്നാണ് ആദിലേ നൂറേയും കൂടെ പറയുന്നത്. അങ്ങനെ നെവിനെ എല്ലാവരും കൂടെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചപ്പോഴൊന്നും നെവിൻ നിന്നില്ല. നെവിൻ അവരെല്ലാം തൂത്തെറിഞ്ഞേച്ച് നെവിൻ ഒരൊറ്റ പോക്കായിരുന്നു പോകുന്നത്. പക്ഷെ അന്നേരവും ആദിലേ നൂറേയും പറയുന്നുണ്ട്, നീ ഒരാണാണെങ്കിൽ നീ ഇവിടുന്ന് പോയിരിക്കണം, നീ പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്. അപ്പോൾ എവിൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, ഞാൻ പോകും പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഷാനവാസും എല്ലാവരും കിടന്ന് നെവിനെ തടയുന്നുണ്ട്, പോകരുത് പോകരുത്, അവർ നിന്നെ പ്രൊവോക്ക് ചെയ്യുന്നതാണ്, നീ പോകരുത്, നീ അതിൽ വീഴരുത് എന്നൊക്കെ നെവിനോട് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ അവിടെ നെവിൻ കേൾക്കാൻ നെവിൻ നെവിൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ ബിഗ് ബോസിന് പുറത്തേക്ക് നെവിൻ പോകുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷെ നല്ലൊരു ഗെയിമറായിരുന്നു. ഒരു പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രം തന്നെ ആയിരിക്കും ഇത്. കാരണം നേരത്തെ മാരാറുടെ ഒരു ഷോ ഇതിലെ ഇങ്ങനൊരു പ്രാങ്ക് ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു പ്രാങ്കായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ നെവിൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. പുറകാലെ ശരത്ത് ഓടിച്ചതെങ്കിലും നെവിൻ പോയി കഴിഞ്ഞിരുന്നു. ജിസേൽ ഭയങ്കര കരച്ചിലായിരുന്നു. ജിസേൽ മാത്രമല്ല എല്ലാവരും ഭയങ്കര മിക്കവാറുള്ള എല്ലാവരും കരഞ്ഞു. രേണു എല്ലാവരും കരയുന്നുണ്ടായിരുന്നു. നെവിൻ്റെ പോക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായി. ആ പക്ഷേ പിന്നെ എല്ലാവരും ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട് നെവിനെ വിടണമെന്ന്. പക്ഷേ ആദിലെ നൂറെ ഇത്രയും പ്രവോക്കായത് അവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റി പറഞ്ഞതുകൊണ്ടും ആണ് അത്രയും പ്രവോക്കായത്. പക്ഷേ ഇതിന് മുന്നേ നെവിൻ ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്, ആ നെവിൻ വേറൊരു കുടുംബത്തെ നെവിൻ കാരണം ഡിവോഴ്സ് ആയിട്ടുണ്ട്, അതുപോലെ ആദിലെ നൂറയും തമ്മിൽ പിരിക്കും എന്ന് അവരോട് പറഞ്ഞതുകൊണ്ടാണ് അവരിത്രയും പ്രവോക്കായത് പ്രവോക്ക് ചെയ്തത്. കാരണം അത് നെവിന് പറയേണ്ട ഒരു കാര്യമില്ല, എന്നെ ആദിലെ നൂറയും തമ്മിൽ പിരിക്കുമെന്ന്. അനു വിഷമിച്ച് നിൽക്കുകയാണ്, അനു കാരണമാണല്ലോ പോകുന്നത്. അപ്പോൾ ആദിലെ നൂറയും പറയുന്നുണ്ട്, നീ കാരണമല്ല പോയത്, ആരെന്ത് പറഞ്ഞാലും പറഞ്ഞാൽ മതി, ആദിലെ നൂറയും കാരണമാണ് പോയതെന്ന് തന്നെ പറഞ്ഞാൽ മതി, നീ അതിനകത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, നിന്നെ ആരെന്ത് ഇതിൻ്റെ പേര് പറഞ്ഞെന്ന് വെച്ചാലും ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആദിലെ നൂറയും നെവിനോട് അത്രയും ദേഷ്യപ്പെട്ടത് ആദിലെ നൂറയും പിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. നെവിൻ അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ അവർ തിരഞ്ഞെടുത്ത ഒരു ലൈഫാണ് അത്, അങ്ങനെ വിട്ടുകൊടുത്താൽ മതിയായിരുന്നു. എന്തായാലും നാളത്തെ ലൈവിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. എന്തായാലും ആദിലെയും നൂറയുടെയും നല്ലൊരു സ്റ്റാൻഡ് തന്നെയായിരുന്നു ഇത്. അവരുടെ പ്രവോക്കിൽ നെവിൻ പുറത്തേക്ക് പോവുകയും ചെയ്തു.